സൂറത്തുൽ കാൽ ആറ് ആയത്തുകളാണ് ഈ ആറ് ആയത്തിൽ തേർഡ് ഫിഫ്ത്ത് മൂന്നാമത്തെ ആയത്തും അഞ്ചാമത്തെ ആയത്തും ഒന്ന് തന്നെയാണ് വല്ല തുടങ്ങുന്നത് ഈ രണ്ടും സെയിം ആണ് ഒന്നാമത്തെ ആയത്ത് നോക്കാം കുൽ കുൽ എന്നല്ല നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ശരിക്കും ഇവിടെ യ അയ്യുഹ അയ്യുഹ എന്നുള്ള എന്നാക്കുന്നത് ഈ അലിഫ് ഹാ ഹലിഫാണ് പിന്നെ ഇവിടെ അതിൻ്റെ മേലെ മദ്ദും അപ്പൊ ആണ് ഈ ഹ കഴിഞ്ഞു നേരെ ലാമിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത് ഹൽ യ ഹൽ ഫിറൂൻ എന്നാണ് ഇവിടെ എഴുതിയിട്ടുള്ളത് ഈ കെ എന്നതിന് ഇതാണ് കാഫ് ഈ കാഫിനെ കാ എന്നാക്കുന്നത് ഈ ഒരു ഹാഫ് അലിഫാണ് കാനെ റൂ എന്നാക്കുന്നത് റൂ എന്ന് റോ ലൊമ്മോട് കൂടെ ലൊമ്മോട് കൂടെ റൂൻ റൂന എന്നാണ് ഇവിടെ ഉള്ളത് പക്ഷെ ഇവിടെ സുഖൂൻ ചെയ്തിട്ടാണ് എന്തു ചെയ്യുക എങ്ങനെ പറയാ അടുത്തായ സെക്കൻഡായ ലാ ഇവിടെ ലാന്ന് പറയുമ്പോൾ ഈ ലാന്ന് സെയിം വൺ ടു ത്രീ ഫോർ നാല് സ്ഥലത്ത് ഇത് വരുന്നുണ്ട് അപ്പൊ ഇതിൽ ലാമും ഉണ്ട് അലിഫും ഉണ്ട് അലിഫിൻ്റെ മേലെ മദ്ദുണ്ട് അപ്പൊ ലാമിൻ്റെ കൂടെ അലിഫും അലിഫിന്റെ കൂടെ മദും ചേരുമ്പോഴാണ് ഇത് ലാ എന്ന് വരുന്നത് എന്ന സൗണ്ടല്ല വരണത് തന്നെ അപ്പൊ പറയുമ്പോ കറക്റ്റായിട്ട് അങ്ങനെ തന്നെ വരണം അങ്ങനെയൊന്നും പറയരുത് താഴ്ബുധൂൻ അപ്പൊ ആദ്യത്തെ രണ്ടായിരത്തൊന്നോതി നോക്കാം ൂബു ഈ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട് ആ ബിദൂന വരുന്നുണ്ട് ആപത്തും വരുന്നുണ്ട് ആബിദും വരുന്നുണ്ട് അങ്ങനെ വരുന്നു അപ്പൊ അതൊക്കെ ഷെഫളായി കുറെ കുട്ടികൾക്ക് ഓതുമ്പോൾ ഒരുപാട് തെറ്റുകൾ വരുന്ന ഒരു സുഹൃത്താണ് ഇത് പിന്നെ ഈ പറഞ്ഞ ഒരേ പോലെയുള്ള രണ്ടായത്തുകള് വരുന്നത് ഇതാണ് വല ഏതും അപ്പോ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഈ നൂന് ഇറക്കത്തില്ലാത്ത നൂനുകള് കൂടുതൽ സമയം കൊടുക്കേണ്ട നൂനാണ് മൂക്കുകൊണ്ട് നെസൽസ കൊണ്ടാണ് കൂടുതൽ സമയം കൊടുക്കണം ഏ തും വല ും അതേ ആയത് തന്നെയാണ് അടുത്തതും വരുന്നത് അതുകൊണ്ട് തന്നെ ഈ ആയത്ത് തന്നെ പഠിച്ച രണ്ടായത്ത് പഠിച്ച പോലെ ഒല അവിടെ തും അങ്ങനെ നീട്ടരുത് അവിടെ മീമ് സാക്കിനായിട്ട് നിർത്തണം ുംബുദ് ഇനി അടുത്ത ആയത്ത് ഈ ആയത്തിൽ ചില ആളുകളൊക്കെ തെറ്റിക്കുന്ന ഒരു സംഗതിയാണ് അന ഇത് ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അന എന്നാണ് കാണുക പക്ഷെ അനയുടെ ഈ അലിഫിന്റെ മുകളിൽ ഒരു സുക്കൂൻ കാണാം സുക്കൂനല്ല ഇത് ശരിക്കും സുക്കൂന് നമ്മള് സാധാരണ സുക്കൂൻ എങ്ങനെയാ വരിക നമ്മൾ നമ്മള് ആബുദ് എന്നുള്ളിടത്ത് നമുക്ക് കാണാം ഈ വി ഷേപ്പിലാണ് കുറഞ്ഞാല് കാണാം അപ്പൊ ഇതെന്താണ് ഇത് നീട്ടേണ്ടതില്ല അവിടെ അങ്ങോട്ട് നമ്മൾ അനാന്ന് നീട്ടാതെ അന ആ അനയെ കുറച്ച് ഷോർട്ട് ചെയ്തിട്ട് അന ഞാൻ എന്ന ആ ഒരു അന എന്ന വാക്ക് ആണ് പറയേണ്ടത് വല അന ആ മീവിന് കുറച്ച് ടൈം കൊടുക്കണം ഈ ഡബിൾ തൊമ്മ സിംഗിൾ ലോമ്മ ആയിട്ട് വരും അത് ചേഞ്ച് ആവണം നമ്മൾ തനുവിന് ചേഞ്ച് ആവെന്ന് കഴിഞ്ഞ സൂറത്തിൽ പറഞ്ഞിരുന്നു അതുപോലെ ഡബിൾ തൊമ്മ സിംഗിൾ തൊമ്മ ആയിട്ട് ആ അബത്തും അബത്തും അപ്പൊ അവിടെ ഈ ബാ കഴിഞ്ഞിട്ട് ദാല് ഒരു ദാല് ശരിക്ക് ഏത് അക്ഷരാണ് പുത്തുപജതിന്റെ അക്ഷരാണ് പക്ഷെ ഇവിടെ നിയമം മാറുകയാണ് ശരിക്ക് അബദ്ധം എന്ന് പറയേണ്ടി വരും പക്ഷെ ഈ ശ ഇവിടെ വരുന്നതോടുകൂടെ ഇതിന്റെ ശബ്ദം പകുതിയായിട്ട് കുറയാ അപ്പൊ എങ്ങനെയാ അപത്തും പറഞ്ഞു നോക്കണേല ആപിതും ആ അന എന്ന് പറയുമ്പോ അ എന്ന ശബ്ദവും ആബിതും പറയുമ്പോ ആയിനും ആയിട്ട് ഡിഫറെന്റ് ആയിട്ട് ഓതുമ്പോ വരണം വല അന ആബിദും അബത്തും ും മദ്യ ലുന്ന അലിഫിയാന്റെ അയവയുടെ എന്ന സൗണ്ട് വരിക ദീനൂം ദീനുകും അപ്പൊ ചുണ്ട് വട്ടത്തിലായിട്ട് സേർക്കിളായിട്ട് പറയണം നു പറയുമ്പോഴും കൂ പറയുമ്പോഴും ഒക്കെ ദീനു കും അതുപോലെ കും കൂം പറയുമ്പോഴങ്ങനെ തന്നെ ചുണ്ടുവട്ടത്തിലായിട്ട് പുറത്തേക്ക് തള്ളി വരണം അതാണ് അതിന്റെ തെജുവീത് ദീനു കും വലിയ ജീൻ വലിയ അവിടെയ്യാ ഉണ്ട് ഇയാൻ്റെ മേലെ ഫതഹ വരുന്നുണ്ട് ഇയാൾക്ക് പുള്ളിയില്ല പക്ഷെ യാ ഉണ്ട് വലിയ വലിയ وليدين الموقف الملونايت نودي نوكا كودا هنا قل يا ايها الكافرون لا اعبد ما تعبدون ولا انتم عابدون ما اعبد ولا أنا عابد ما عبدتم ولا أنتم عابدون ما أعبد لكم دينكم ولي دين